സ്കൂൾ കലോത്സവത്തിലെ കുഞ്ഞു കവയിത്രി കോഴിക്കോട്ടുകാരി എ ആർ അനിവേദ കവി കുരീപ്പുഴ ശ്രീകുമാറിനരികിലെത്തി അഷ്ടമുടി കായലിനെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ ഇഷ്ടമുടി കായൽ എന്ന കവിത ചൊല്ലുകയാണ്.
കാവ്യക്കരുക്കളിൽ താരാട്ടുപാട്ടിൻ്റെ ഈണച്ചതിച്ചേലറിഞ്ഞു ചിരിച്ചൊരാൾ ഞെട്ടിത്തെറിച്ചു തകർന്നു ചോദിക്കുന്നു, വിറ്റുവോ നീ എൻ്റെ ജീവിത ഭാഷയെ? ഓലയും നാരായവും കാഞ്ഞിരത്തിൻ്റെ ചോലയിൽ വച്ചു നമിച്ചു തിരിഞ്ഞൊരാൾ ആദിത്യനേത്രം തുറന്നു ചോദിക്കുന്നു, ഏതു കടലിൽ എറിഞ്ഞു നീ ഭാഷയെ?
എച്ച് എസ് എസ് വിഭാഗം കവിതാരചനയിൽ ആലപ്പുഴയിൽ നിന്നുള്ള ആകാശ് രാജും കൊല്ലത്തു നിന്നുള്ള എൻ എസ് തീർത്ഥയും കവിക്കരികിലെത്തി. തീർത്ഥ നിർത്തിയിടത്തു നിന്നും കുരീപ്പുഴ ചൊല്ലിത്തുടങ്ങി. കരിങ്കങ്ക മുകിൽക്കൂട്ടം അമരത്തും അണിയത്തും തടം തിങ്ങി മെല്ലെ അങ്ങനെ തുഴഞ്ഞു പോകെ, എന്റെ ജലക്കൂട്ടെ നിറക്കൂട്ടെ നിറഞ്ഞു നില്ല്, ദൂരെ പകലോന്റെ പള്ളിവേട്ടയ്ക്കൊരുങ്ങി നില്ല്.
മുടി എട്ടും കോർത്തുകെട്ടി വിരൽ നൂറാൽ കാറ്റുതൂക്കി വിരിഞ്ഞങ്ങനെ തിരിഞ്ഞങ്ങനെ കിടക്കുന്നോള് എൻ്റെ തുഴത്തണ്ടിൽ താളമിട്ട് തുടിക്കുന്നോള്. കരിങ്കക്ക മുകിൽക്കൂട്ടം അമരത്തും മണിയത്തും തടം തിങ്ങി മെല്ലെയങ്ങനെ തുഴഞ്ഞു പോകെ എൻ്റെ ജലക്കൂട്ടേ നിറക്കൂട്ടേ നിറഞ്ഞ് നില്ല്, ദൂരെ പകലൂൻ്റെ പള്ളിവേട്ടയ്ക്കൊരുങ്ങി നില്ല്. അഴുക്കത്തൊണ്ടിൻ്റെ പോളയിരിഞ്ഞു വച്ച് റാണി കിലുക്കത്തിൽ നടക്കൊള്ളും പൂനിലാവത്ത്. ഉറക്കത്തിൽ ഉണരുന്നു തിരുനെല്ലൂര് നിൻ്റെ മടിക്കുത്തിൽ തൊഴിൽപ്പാട്ടിൻ തിരപ്പൂഞ്ചൂര്. ഇങ്ങനെ നീളുന്നൊരു കവിതയാണ്, ദീർഘമായ കവിതയാണ്.
പിന്നെ കുട്ടിക്കവികളുമായി കുരീപ്പുഴ സംഭാഷണം തുടങ്ങി. കവിതകൾ വായിക്കണം, കാണാതെ പഠിക്കണം. സ്കൂൾ കലോത്സവങ്ങളിൽ കവിതാരചനയിൽ ഒന്നാം സ്ഥാനം കിട്ടുന്നവരെ പിന്നെ കാണുന്നില്ല. അങ്ങനെ ആവരുത്. പുതിയ കവിതകളും വായിക്കണം. കവിതകൾ മാത്രമല്ല, വായ്മൊഴി പാട്ടുകളും പഠിക്കണം. അങ്ങനെ കുട്ടിക്കവികളുമായുള്ള കുരീപ്പുഴയുടെ സംഭാഷണം വടക്കൻ പാട്ടിലേക്കും രാമായണത്തിലേക്കും മഹാഭാരതത്തിലേക്കും മാപ്പിള രാമായണത്തിലേക്കും നീണ്ടു.
അപ്പോൾ ഇതാണുങ്ങളെ എഴുതത്തില്ല,
അത് എഴുതത്തില്ല.
പെണ്ണുങ്ങൾ എഴുതുന്നത് അമ്മമാരാരുണ്ടാക്കിയ കവിതയാണ് ഈ പിന്നെ ഉണ്ണിയാർച്ചയുടെ കവിത. അതൊക്കെ ആയിരിക്കാം ഏറ്റവും. മതിലേരിക്കന്നി, മതിലേരിക്കന്നി എന്ന് പറയുന്നത് ഒരുപാട് കാലം ടി എച്ച് കുഞ്ഞിരാമൻ നമ്പ്യാർ എന്ന് പറയുന്ന ആളിൻ്റെ മനസ്സിലിരുന്നതാണ്. മാപ്പിള രാമായണം പുള്ളിയുടെ മനസ്സിലിരുന്നതാണ്. അത് വി ടി കുമാരൻ മാഷാണ് അവതാരിക എഴുതി അത് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. സാഹിത്യകാരൻ തന്നെ പബ്ലിഷ് ചെയ്യിപ്പിക്കാൻ നേരത്തെ പറഞ്ഞ വി ടി മുരളിയുടെ അച്ഛൻ വി ടി കുമാരൻ മാഷാണ്.
മാപ്പിള രാമായണം തന്നെ എത്ര മനോഹരമാണ്. മാപ്പിള വേർഷൻ രാമായണം കേട്ടിട്ടുണ്ടോ? ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരുപാടുണ്ട്. അതിൻ്റെ ആദ്യത്തെ അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ രാ എന്നുള്ള അക്ഷരം ഇല്ല, അതിന് പകരം ലാ എന്നുള്ള അക്ഷരമാണ്. രാമായണമില്ല, ലാമായണം. രാമനില്ല, ലാമൻ. അപ്പോൾ അതിനെ കവിതയിൽ നമ്മൾ രാമ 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 എന്ന് പറയുന്നില്ലേ, അതിന് പകരം രാമ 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 രാമ. പണ്ട് താടിക്കാരനൗലി, ഔലി എന്ന് പറഞ്ഞാൽ വാൽമീകിയാ, താടിക്കാരനായിട്ടുള്ള ഒരു സന്യാസി. പണ്ട് താടിക്കാരനൗലി പാടി വന്നൊരു പാട്ട് കണ്ടതല്ലേ ഞമ്മളീ രാമായണം കഥ പാട്ട്. കർക്കിടകം കാത്ത് കാത്ത് കുത്തിരിക്കും പാട്ട്, രണ്ട് കാതിലും വിരലു ചേർത്തിട്ടോലി കൂട്ടും പാട്ട്.
വഴിയിലെ മരച്ചുവട്ടിലിരുന്ന തീർത്ഥ കുരീപ്പുഴയുടെ അമ്മ മലയാളം ചൊല്ലി. അപ്പോഴേക്കും അഷ്ടമുടിയുടെ തീരത്തുള്ള നീലാംബരി ഓഡിറ്റോറിയത്തിൽ അനൗൺസ്മെന്റ് മുഴങ്ങി. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ ഭാഗമായുള്ള കവിയരങ്ങ് ഉടൻ ആരംഭിക്കുമെന്ന്. കവിതയുടെ പെരുമഴ കേൾക്കാൻ കുട്ടിക്കവികൾ കുരീപ്പുഴയ്ക്കൊപ്പം നീലാംബരിയിലേക്ക് നടന്നു. ഗാനരചയിതാവും കവിയുമായ രാജീവ് ആലുങ്കലിന്റെ മകനായ Akash Raj Cherthala Kandamangalam H S എസിലെ പ്ലസ് വൺ വിദ്യാർത്ഥിയാണ്. കോഴിക്കോട് മടപ്പള്ളി ജി വി എച്ച് എസിലെ പ്ലസ് ടു സയൻസ് വിദ്യാർത്ഥിയായ എ ആർ അനിവേദ മാധ്യമപ്രവർത്തകനായ അനിൽകുമാറിന്റെയും അധ്യാപികയായ ടി എം രജനിയുടെയും മകളാണ്. പതാരം എസ് എം എച്ച് എസ് എസിലെ പ്ലസ് ടു വിദ്യാർത്ഥിനിയായ തീർത്ഥ ഇതേ സ്കൂളിലെ അധ്യാപകനായ നാരായണക്കുറുപ്പിന്റെയും സ്മിതയുടെയും മകളാണ്. തനിച്ചിരിക്കുമ്പോൾ ഓർക്കുന്നതെന്നായിരുന്നു കവിതാരചനയുടെ വിഷയം. പങ്കെടുത്ത പതിനാല് പേർക്കും എ ഗ്രേഡുണ്ട്.
അരണ്യാന്തര ഗഹ്വരോദര തപസ്ഥാനങ്ങളിൽ സൈന്ധവോദാര ശ്യാമ മനോഭിരാമ പുളിനോപാന്ത പ്രദേശങ്ങളിൽ ആരന്തർമുഖം ഈ പ്രപഞ്ച പരിണാമോത്ഭിന്ന സർഗക്രിയാസാരം തേടി അലഞ്ഞു പണ്ട് ദാഹിച്ചു വിടർന്ന ജീവകലികാജാലങ്ങളിൽ കാലമേ നീ ദർശിച്ച രസാനുഭൂതി പകരൂ മൽപാനപാത്രങ്ങളിൽ. ഓരോ ജീവഗണത്തിനുള്ളിലും ഉണർന്നുദ്ദീപ്തമായി ധർമ്മസംസ്കാരോപാസന ശക്തിയായി ചിരതപ സങ്കല്പ സങ്കേതമായി ഓരോ മാസ്മരലോകമുണ്ട്. അവിടെ എനിക്ക് എൻ്റെ അന്തരാത്മാവിലെ തേരോടിക്കണം എൻ്റെ കാവ്യകലയെ കൊണ്ട് ആഗോളം.
News desk Kerala Kaumudi.